പ്രിയനെ, രചന നീലാദ്രി. യാമിക ആകെ തളർന്നു പോയിരുന്നു. നന്ദൻ ഒരിക്കലും ഇങ്ങനെ മാറൂന്ന് സ്വപ്നത്തിൽ പോലും യാമി ചിന്തിച്ചിട്ടില്ല. അവനെ തന്നെ എങ്ങനെ മറക്കാൻ കഴിഞ്ഞു? കൈവെള്ളെ കൊണ്ട് നടന്നിരുന്നതാണ്. തനിക്ക് സ്ഥാനത്തിപ്പം മറ്റൊരുത്തി. അവൾക്ക് ആഭയോട് പക തോന്നി. അവർ തങ്ങളുടെ ജീവിതത്തിലേക്ക് വരാതിരുന്നെങ്കിലെന്ന് യാമിക ആത്മാർത്ഥമായി ആഗ്രഹിച്ചു പോയി. ഗിരിധർ വാശിയിലാണ്. നന്ദനെ തിരികെ കൊണ്ടുവന്ന് മകൾക്ക് തന്നെ കൊടുക്കുമെന്ന വാശി. താൻ കാരണം തകർന്നടിഞ്ഞ മകളുടെ ജീവിതം നേർവഴിക്കാക്കുമെന്ന ദൃഢനിശ്ചയം. അതിൻ്റെ പേരിൽ കേസ് വാദിക്കാൻ തന്നെയാണ് അയാളുടെ തീരുമാനം. എളുപ്പത്തിൽ അങ്ങനെ ഡിവോഴ്സ് കൊടുക്കില്ലെന്ന് അയാൾ ഉറപ്പിച്ചിട്ടുണ്ട്. ഒരിക്കൽ നന്ദൻ തിരികെ വന്ന് കഴിഞ്ഞാൽ പിന്നെ തന്നെ വിട്ടു പോകില്ലെന്ന് യാമികയ്ക്ക് ഉറപ്പുമുണ്ട്. അവൾ അതും കൂടി പറഞ്ഞതോടെ അയാൾക്ക് ആവേശം കൂടി. പ്രഗത്ഭനായ വക്കീലിനെ തന്നെയാണ് ചെന്ന് കണ്ടത്. ആദ്യം മുതൽക്കുണ്ടായ എല്ലാ കാര്യങ്ങളും മറച്ചു വെക്കാതെ വക്കീലിനോട് സംസാരിച്ചു. അവരുടെ ആവശ്യം ഡിവോഴ്സ് നടക്കരുതെന്ന് തന്നെയാണ്. ഇതത്ര വലിയ പ്രശ്നമൊന്നുമില്ല. നിലവിൽ ഇപ്പോഴും കുട്ടി തന്നെയാണ് അയാളുടെ ഭാര്യ. മറ്റേ പെങ്കൊച്ചിപ്പോഴും നിയമപരമായിട്ട് ഭാര്യയല്ല താനും. എളുപ്പത്തിൽ അയാളുടെ വാദം തകർക്കാം. ഡിവോഴ്സ് കിട്ടാതിരിക്കാനുള്ള വഴികളൊക്കെ നോക്കാം. വക്കീൽ സുധാകരൻ ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ യാമിക്ക് ആത്മവിശ്വാസമായി. പിന്നീട് അദ്ദേഹം തുടർ നടപടികളെപ്പറ്റി സംസാരിച്ചു. കുട്ടിക്ക് ഈ വിവാഹബന്ധത്തിൽ തുടർന്നു പോകാൻ താല്പര്യമുള്ളതുകൊണ്ടും മറ്റു കക്ഷിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടും നമുക്ക് കണ്ടസ്റ്റ് പെറ്റീഷൻ ഫയൽ ചെയ്യാം. 3 ഗ്രൗണ്ട്സ് ഉണ്ട് ഇതിൽ. അതിൽ നിങ്ങൾ യോജിച്ച ഗ്രൗണ്ട്സ് ഏതെന്ന് നോക്കി സെലക്ട് ചെയ്തിട്ട് ഒരു സമൻസ് അയക്കണം ഹസ്ബൻഡിന്. ആ സമൻസിൻ്റെ ഡേറ്റ് വെച്ച് അവർ കോടതിയിൽ അപ്പിയർ ചെയ്താൽ തർക്കം പോകും കേസിൽ. പിന്നെ എവിഡൻസ് കളക്ട് ചെയ്യാൻ നമുക്ക് കോടതി ഉത്തരവാകും. അതോടെ കാര്യങ്ങൾ എളുപ്പമാണ്. നിലവിൽ മറ്റൊരു സ്ത്രീക്കൊപ്പം ജീവിക്കുന്നു എന്ന് കാണിക്കുമ്പോൾ തന്നെ മറുകക്ഷിക്ക് പ്രഷർ കൂടും. ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം. സമൻസ് അയക്കാനുള്ള കാര്യങ്ങൾ ഏർപ്പാടാക്കാമെന്ന് വക്കീൽ പറഞ്ഞപ്പോൾ അവർ അതിനുള്ള കാര്യങ്ങളിലേക്ക് കടന്നു. വീട്ടിലേക്ക് വന്ന ഡിവോഴ്സ് നോട്ടീസ് കണ്ടപ്പോൾ തന്നെ നന്ദൻ്റെ കണ്ണുകൾ ചുരുങ്ങി. അപ്പോൾ അവൾ കളിക്കാൻ ഉറപ്പിച്ചു തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. എന്താ നന്ദ ഇത്? ആബി അത് പിടിച്ചു വാങ്ങി പരിശോധിച്ചു. അവൾക്ക് കേസ് വാദിക്കണമെന്നല്ലേ? കേസ് വാദിക്കണമെന്ന് പറഞ്ഞില്ല, സമൻസാണ് വന്നിരിക്കുന്നത്. ഡിവോഴ്സിന് പോകാൻ ഇഷ്ടമില്ലത്രേ. നന്ദൻ പുച്ഛത്തോടെ പറയുന്ന കേട്ട് ആവ തണുത്തുറഞ്ഞു പോയി. അവൾക്ക് ഭയം തോന്നി, ഡിവോഴ്സ് നടക്കാതെ വരുമോന്ന്. അവളുടെ മുഖം കണ്ടപ്പോൾ നന്ദനും വല്ലാതായി.
വെള്ളരിക്ക പട്ടണമൊന്നും അല്ലല്ലോ പെണ്ണെ, നമുക്ക് വാദിക്കാം. അവള് ചെയ്തു കൂട്ടിയതൊക്കെ കോടതി അറിയുമ്പോൾ കൗൺസിലർ തന്നെ നേരിട്ടടിച്ചു തരും ഡിവോഴ്സ്. നീ നോക്കിക്കോ. നന്ദൻ ആത്മവിശ്വാസത്തോടെ അവളുടെ മൂക്കിൻ പിടിച്ചു വലിച്ചു. കുറേ വർഷം എടുക്കില്ലേ നന്ദ? എൻ്റെ ഒരു ഫ്രണ്ട് ഡിവോഴ്സിന് പോയിട്ട് 2 വർഷം കഴിഞ്ഞാണ് അവൾക്ക് ഡിവോഴ്സ് കിട്ടിയത്. അന്നേരം തന്നെ മ്യൂച്വൽ ഒപ്പിട്ട് കൊടുത്തിരുന്നെങ്കിൽ. ആബയ്ക്ക് വല്ലാത്ത മനപ്രയാസം തോന്നി. നന്ദനും അത് തോന്നായിക്കയില്ല. പക്ഷെ കഴിഞ്ഞ കാര്യങ്ങൾ പറഞ്ഞിരുന്നിട്ട് എന്താണ് ഫലം? എത്ര വർഷം വേണേലും പോട്ടെ, എത്രയോ വർഷമായാലും ഒന്നോ രണ്ടോ മൂന്നോ എങ്കിലും ഇനി അവൾ ജയിക്കില്ല. നിന്റെ അടുത്തൊന്നും ഞാൻ പോകുകയുമില്ല. പോരെ? അവളെ നെറ്റിയിലൊന്ന് മുത്തമിട്ട് നന്ദൻ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ആഭയുടെ ഉള്ളം തുടികൊട്ടുന്നുണ്ട്, എന്താകും സംഭവിക്കാന്നോർത്ത്. അച്ഛൻ്റെ ചികിത്സയൊക്കെ മുറയ്ക്ക് നടന്നു. അതിനൊന്നും അവർ ഒരു തടസ്സവും വരുത്തിയില്ല. ബന്ധുക്കളെ ആരെയും അക്കാര്യം അറിയിച്ചതുമില്ല. കോടതി പോകാനുള്ള ഡേറ്റായപ്പോൾ അവർ ഒന്നിച്ച് തന്നെ പോയി. വക്കീൽ ആപ തന്നെ ഏർപ്പാട് ചെയ്തു കൊടുത്ത ഒരു നല്ല ചെറുപ്പക്കാരി വക്കീലാണ്. ഒരുപാട് നാളത്തെ പ്രാക്ടീസ് ഇല്ലെങ്കിലും അവർ മിടുക്കിയായിരുന്നു. അവരുടെ ഭാഗത്തിന് തന്നെയാകും ബലം കൂടുതൽ. എങ്കിലും അവർ മറ്റൊരു വിവാഹം കഴിച്ച ഫോട്ടോസ് തെളിവുണ്ടല്ലോ. അത് രജിസ്റ്റർ ചെയ്യാത്തതുകൊണ്ട് അവർക്കത് വേണമെങ്കിൽ ബാധകമാണെന്ന് വാദിക്കാം. എന്നാലും നമുക്കൊരു കൈ നോക്കാം. അവർ അവരെ കൊണ്ടാകും വിധം ഡിവോഴ്സ് വാങ്ങിത്തരാൻ ശ്രമിക്കാമെന്ന് മാത്രം പറഞ്ഞു. കോടതി വരാന്തയിൽ വെച്ച് യാമികയെ അച്ഛൻ്റെ ഒപ്പം കണ്ടപ്പോൾ നന്ദന്റെ കണ്ണുകളിൽ വെറുപ്പ് മാത്രം കുമിഞ്ഞുകൂടി. ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് കച്ചകെട്ടി ഇറങ്ങിയതാണ് നീ, അല്ലടി? നന്ദന് ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. യാമിക വെറുപ്പോടെ ആപ്പയൊന്ന് നോക്കി. എന്ത് കൈവിഷമാടി നീ എൻ്റെ നന്ദന് കൊടുത്തത്? നിന്റെ കഴിവ് അപാരം തന്നെ കേട്ടോ. അവനുള്ള മറുപടി ആപ്പയ്ക്കുള്ള ഒരു കൊട്ടയായാണ് യാമിക കൊടുത്തത്. എൻ്റെ നന്ദൻ എന്ന അവളുടെ പ്രയോഗത്തിൽ കുടുങ്ങിപ്പോയിരുന്നു ആപ്പ. അപ്പോഴേക്കും നന്ദൻ എൻ്റെ അല്ലേ? യാമികയുടെ കൺമുമ്പിൽ വെച്ച് തന്നെ അവൻ ആപ്പയെ ചേർത്ത് പിടിച്ച് അടുത്ത് നിർത്തി. നിന്റെ നന്ദനൊക്കെ ചത്തു തുലഞ്ഞു. ഇനി ആ മനോരാജ്യത്ത് നീ ജീവിക്കണ്ടടി. കത്തുന്ന കണ്ണുകളോടെ നന്ദൻ അവളുടെ നേർക്ക് വിരൽ ചൂണ്ടി. യാമിക എന്നിട്ടും പതറിയില്ല. പിന്നെ നീ ചോദിച്ചില്ലേ എന്ത് കൈവിഷമാണ് ഇവളെനിക്ക് തന്നതെന്ന്? അതിൻ്റെ പേരടി സ്നേഹം. നീ ഒരിക്കൽ പോലും എനിക്ക് തന്നിട്ടില്ലാത്തത്. പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് നന്ദൻ മല പോലെ അവൾക്ക് മുൻപിൽ നിലകൊണ്ടു. യാമിയുടെ നോട്ടം അവൻ അടക്കി പിടിച്ച് നിൽക്കുന്ന ആപ്പയെ തന്നെയാണ്. വക്കീൽ വന്ന് വിളിച്ചതും അവരങ്ങനെ തന്നെ അകത്തേക്ക് കയറിപ്പോകുന്നത് യാമി പകയോടെ നോക്കിക്കണ്ടു. ഇത് അവിഹിതമാണെന്ന് എളുപ്പം തെളിയിക്കാം നമുക്ക്, സുധാകരൻ വക്കീൽ പിറുപിറുത്തു.
അകത്തിരിക്കുമ്പോൾ പരിചയമില്ലാത്തൊരു സ്ഥലത്ത് കടക്കുമ്പോൾ തോന്നുന്ന എല്ലാ വല്ലായ്മകളും നന്ദനുണ്ടായിരുന്നു. അപ്പോഴൊക്കെയും ആഭ അവൻ്റെ കയ്യിൽ പിടിച്ചിരുന്നു. ഞാൻ വരണ്ടായിരുന്നല്ലേ? നമ്മളെ ഒന്നിച്ചു കണ്ട എന്തെങ്കിലും പ്രശ്നമുണ്ടാവുമോ? വിവാഹം കഴിക്കാതെ ഒരു പെണ്ണിൻ്റെ കൂടെ പ്രശ്നമാകട്ടെ, പിന്നെ വിവാഹം കഴിഞ്ഞതാണല്ലോ, അല്ലെന്നിങ്ങനെ പറയാൻ കഴിയും? ഇനി അല്ലെങ്കിൽ തന്നെ പോട്ടെ, ഒരു അവിഹിതക്കാരൻ്റെ പിന്നാലെ എന്തിനാ പോകുന്ന കൊച്ചെ എന്നവളോട് കോടതി ചോദിച്ചു പൊക്കോളും. താപം ഉറഞ്ഞു കൂടുന്ന ആഭയുടെ ഹൃദയത്തെ ഒന്ന് തണുപ്പിക്കാൻ ശ്രമിച്ചു നോക്കി നന്ദൻ. അതിനവന് കൈത്തണ്ടയിലൊരു നുള്ളും കിട്ടി. ഓ, വേദനിച്ചടി. വേദനിക്കട്ടെ, അതിനല്ലേ നുള്ളിയത്? അവിഹിതമോ? ആഭ കണ്ണു കൂർപ്പിച്ച് അവനെ നോക്കി. അവരുടെ ഈ കള്ളച്ചിരികളൊന്നും ദഹിക്കാതെ കത്തുന്ന കണ്ണുകളോടെ ഇരിക്കുകയാണ് അപ്പുറത്തൊരുത്തി. നന്ദൻ അറിയാതെ പോലും അങ്ങോട്ടേക്ക് നോട്ടം മാറ്റിയതുമില്ല. അവരുടെ ഭാഗത്തെ കേസ് വാദിക്കാൻ ആരംഭിച്ചു. ഡിവോഴ്സിന് താല്പര്യമില്ലെന്ന വാദം വന്നപ്പോൾ നന്ദന്റെ വക്കീൽ ഒബ്ജക്ഷൻ പറഞ്ഞ് എഴുന്നേറ്റു. പാതി കാര്യങ്ങൾ മാത്രം സത്യം ബോധിപ്പിച്ചുകൊണ്ടാണ് യാമിയുടെ വക്കീൽ കേസിന്റെ വാദം തുടക്കമിട്ടത്. സുധാകരൻ വക്കീൽ പേരുകേട്ട വക്കീലാണ്. എങ്കിലും കള്ളസാക്ഷികളെ ഉണ്ടാക്കി കള്ളം പറഞ്ഞ് കേസ് ജയിക്കുന്നതിലാണ് അയാൾക്ക് കൂടുതൽ പ്രശസ്തിയെന്ന് മാത്രം. നന്ദന്റെ ഭാഗം വാദിക്കുന്നതിന് മൗനി എന്ന ഒരു യുവതിയായ വക്കീലാണ്. സുധാകരന്റെ ഭാഗം കേട്ട അവരുടെ കണ്ണുകൾ ഒന്ന് പരിഹാസത്തിൽ കുറുകി. തികഞ്ഞ ആത്മവിശ്വാസം സ്ഫുരിക്കുന്ന രണ്ട് കണ്ണുകൾ തീപ്പന്തം പോലെ കത്തി നിൽക്കുന്നുണ്ടായിരുന്നു അവരുടെ മുഖത്ത്. എൻ്റെ കക്ഷിയായ യാമികയുടെ ഭർത്താവ് നന്ദൻ പണം മാത്രം കാക്ഷിച്ച് ഒരു നാടക വിവാഹം നടത്തിയതിലുള്ള ഭാര്യയാണ് ആബ എന്ന യുവതി. നിലവിലുള്ള കടങ്ങൾ വീട്ടാൻ കുറച്ചു നാളത്തേക്ക് മാറി നിൽക്കാമെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ കക്ഷിയിൽ നിന്നും നന്ദൻ സമ്മതം വാങ്ങി മറ്റൊരു വിവാഹത്തിനൊരുങ്ങിയത്. അതിനുശേഷം കുറച്ചു നാളുകൾക്കകം തന്നെ അദ്ദേഹം എൻ്റെ കക്ഷിക്ക് ഡിവോഴ്സ് നോട്ടീസ് അയച്ചു. യാമിക്ക് ഡിവോഴ്സ് ചെയ്യാൻ താല്പര്യമില്ലെന്ന് അറിയിച്ചിട്ടും എതിർകക്ഷി നിരന്തരം അവരെ ഇതിനുവേണ്ടി നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട കോടതി ദയവേത് ഈ ഡിവോഴ്സ് കേസ് പിന്തള്ളണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. സ്വന്തം ഭാഗത്തെ വാദം കഴിഞ്ഞതോടെ കോടതിക്ക് മുൻപിൽ ഒന്ന് തല കുനിച്ചുകൊണ്ട് സുധാകരൻ വക്കീൽ സുസ്ഥാനത്ത് പോയിരുന്നു. ഇയാളിതെന്തൊക്കെ കള്ളത്തരാണ് പറഞ്ഞു പിടിപ്പിക്കുന്നതെന്ന് ഓർത്തുകൊണ്ട് നന്ദൻ മൗനിയൊന്ന് നോക്കിയെങ്കിലും അവർ കണ്ണടച്ച് കാണിച്ചുകൊണ്ട് എഴുന്നേറ്റു. സുധാകരൻ വക്കീൽ ഈ പറഞ്ഞതെല്ലാം കള്ളമാണെന്ന് തെളിയിക്കാൻ തെളിവുകൾ മാത്രം മതിയാകും ബഹുമാനപ്പെട്ട കോടതിക്ക്. എൻ്റെ കക്ഷിയും യാമികയുടെ മുൻ ഭർത്താവുമായ നന്ദൻ, യാമിക നന്ദനെയാണ് ഇങ്ങനെയൊരു കാര്യത്തിനെ നിർബന്ധിച്ച് ഈ വിവാഹത്തിന് പ്രേരിപ്പിച്ചത്. നന്ദൻ ചിലവിന് കൊണ്ടുവരുന്ന പണം തികയുന്നില്ലെന്ന് പരാതിയുമായി നിരന്തരം അവർ നരന്തനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു.
കടങ്ങളെല്ലാം ഒറ്റയടിക്ക് വീട്ടാൻ വേണ്ടി തന്നെയാണ് ഇത്തരത്തിലൊരു നാടക വിവാഹത്തിന് നന്ദനെ കൊണ്ട് അവർ ഒപ്പുവെപ്പിച്ചത്. ആ വിവാഹം കഴിഞ്ഞ ശേഷം പോലും നന്ദൻ യാമിയോട് ആത്മാർത്ഥത പുലർത്തിയിരുന്നു. പക്ഷേ എൻ്റെ കക്ഷിയെ വേണ്ടെന്ന് വെച്ച് മറ്റൊരു വിവാഹം കഴിച്ച് നന്ദനെ ഉപേക്ഷിച്ചു പോയത് എതിർ കക്ഷി തന്നെയാണ്. ആ വിവാഹം നടന്നതിൻ്റെ ഫോട്ടോസും മറ്റും കോടതി മുൻപാകെ ഹാജരാക്കുന്നു. തെളിവുകൾ മൗനി കോടതി മുൻപാകെ സമർപ്പിച്ചു. മാത്രമല്ല, യാമികയുടെ വിവാഹത്തിൽ പങ്കെടുത്ത രണ്ടുപേരെ സാക്ഷികളായി മൗനി അവതരിപ്പിക്കുകയും ചെയ്തു. യാമി അപ്പോഴേക്കും വിയർത്തു തുടങ്ങി. Objection your honour. Proceed. Sudhakaran വക്കീൽ എഴുന്നേറ്റപ്പോൾ കോടതി അയാളെ സംസാരിക്കാൻ അനുവദിച്ചു. വിവാഹം നടന്നത് സത്യം തന്നെയാണ്. പക്ഷേ വിവാഹം രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല. യാമിയുടെ അച്ഛൻ്റെ നിർബന്ധപ്രകാരം നടന്ന ഒരു വിവാഹം മാത്രമാണത്. നന്ദനെ മാത്രം മനസ്സിലാലോചിച്ച് യാമിക അപ്പോഴും ജീവിക്കുകയായിരുന്നു. യാമിക്ക് ആ വിവാഹത്തിൽ പൊരുത്തപ്പെടാൻ സാധിക്കാത്തതുകൊണ്ട് അവർ തന്നെ ആ ബന്ധം ഉപേക്ഷിച്ച് ഇറങ്ങി വരികയും ചെയ്തു. ഇപ്പോൾ എൻ്റെ കക്ഷിക്കും എതിർകക്ഷിക്കുമിടയിൽ വെറും തെറ്റിദ്ധാരണകൾ മാത്രമാണുള്ളത്. തുറന്നൊന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഈ തെറ്റിദ്ധാരണകളുടെ പുറത്താണ് നന്ദൻ ഡിവോഴ്സ് ആവശ്യപ്പെടുന്നത്. സന്തോഷവും സമാധാനവുമായി കഴിഞ്ഞു പോകുന്ന കുടുംബത്തെ തല്ലിപ്പിരിക്കാനാണ് എതിർഭാഗം വക്കീൽ ശ്രമിക്കുന്നത്. സുധാകരൻ വക്കീൽ രൂക്ഷമായി മൗനിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. മൗനി ഉടനെ തന്നെ ഒബ്ജക്ഷൻ പറയുകയും കോടതി അത് അനുവദിച്ചു കൊടുക്കുകയും ചെയ്തു. ഇതെങ്ങോട്ടാണ് പോകുന്നതെന്നോർത്ത് നന്ദനും ആഭയ്ക്കും ഭയം തോന്നുന്നുണ്ടായിരുന്നു. ഒരു വിധത്തിലും മുന്നോട്ട് കൊണ്ടുപോകാൻ എൻ്റെ കക്ഷി ആഗ്രഹിക്കാത്ത ഈ വിവാഹബന്ധം തുടരുന്നതിൽ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നില്ല. എതിർ കക്ഷി സമർത്ഥമായി എൻ്റെ കക്ഷിയെ വഞ്ചിച്ചുകൊണ്ടാണ് ഇത്രയും നാൾ ജീവിച്ചിട്ടുള്ളത്. അവർ തന്നെയാണ് നന്ദനെ കൊണ്ട് മറ്റൊരു വിവാഹം കഴിപ്പിച്ചത്. അതിനുള്ള തെളിവുകളായി അവരുടെ ഫോൺ കോളുകളും വാട്സപ്പ് മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ടുകളുമെല്ലാം കോടതി മുമ്പാകെ സമർപ്പിക്കുന്നു. അവരത് സമർപ്പിച്ചു കഴിഞ്ഞ് ഉടൻ തന്നെ യാമിയെ വിസ്തരിക്കാൻ വേണ്ടി കോടതി പ്രതിക്കൂട്ടിനുള്ളിലേക്ക് വിളിപ്പിച്ചിരുന്നു. അവളാകെ വിയർത്തു തുടങ്ങി. എൻ്റെ കക്ഷിയുടെ മുൻഭാര്യയാണ് യാമിക. സത്യപ്രതിജ്ഞയൊക്കെ കഴിഞ്ഞപ്പോൾ മൗനി യാമിയെ നോക്കി ചോദിച്ചു. മൗനിയുടെ ആ ചോദ്യം തന്നെ യാമിയെ ചൊടിപ്പിച്ചു. നിലവിലും ഞാനാണ് നന്ദൻ്റെ ഭാര്യ. ഞങ്ങൾ ഇതുവരെ ഡിവോഴ്സ് ആയിട്ടില്ല, യാമിക ഗർവോടെ പറയുകയാണ്. അത് കേട്ട് മൗനി ഒന്ന് ചിരിച്ചു. ഇത്രയ്ക്കൊക്കെ നന്ദനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പിന്നെന്തിനാണ് മറ്റൊരു വിവാഹം കഴിച്ചത്?
നന്ദനും ആഭയും തമ്മിലുള്ള വിവാഹത്തിന് എന്റെ ഡാഡി പങ്കെടുത്തിരുന്നു. അതോടെ എന്നെ മറ്റൊരു വിവാഹത്തിന് ഡാഡി നിർബന്ധിച്ചതാണ്. എങ്കിൽ പിന്നെ ഡാഡിയോട് പറഞ്ഞുകൂടായിരുന്നോ നന്ദൻ ഒരു ഫേക്ക് മാരേജാണ് ചെയ്യുന്നതെന്ന്? യാമിക്ക് അതിന് ഉത്തരം പറയാൻ ഒരു നിമിഷം എടുത്തു. അപ്പോൾ അതിന് കഴിഞ്ഞില്ല. പിന്നെ എപ്പോഴാണ് ഇതിന് കഴിഞ്ഞത്? രണ്ടാമത് ചെയ്ത വിവാഹം വലിയൊരു മണ്ടത്തരമായി പോയെന്ന് തോന്നി തുടങ്ങിയപ്പോഴാണ് അല്ലേ? മൗനി ചോദിച്ച ബുദ്ധിപരമായ ആ ചോദ്യം യാമികയെ ഒന്ന് കുഴക്കി. രണ്ടാമത് ചെയ്ത വിവാഹബന്ധത്തിൽ നിൽക്കുമ്പോഴും എനിക്ക് തീരെയും നന്ദനെ മറക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് ഡാഡിയോട് എല്ലാ കാര്യവും തുറന്നു പറയേണ്ടി വന്നത്. യാമിക അതിസമർത്ഥമായി നുണ പറഞ്ഞു. മൗനി ഒരു നിമിഷം അവളെ തന്നെ നോക്കി ചിരിച്ചു. യാമിക പൊയ്ക്കോളൂ. യാമി പോയി കഴിഞ്ഞപ്പോൾ സുധാകരൻ വക്കീൽ എഴുന്നേറ്റു നിൽക്കുന്നതിന് മുൻപേ തന്നെ മൗനി അടുത്ത ഒരാളെ കൂടി വിസ്തരിക്കാനുണ്ടെന്ന് അനുവാദം ചോദിച്ചതും കോടതി സമ്മതിച്ചു. കോടതിക്കൂട്ടിലേക്ക് കയറി വരുന്ന ആളെ കണ്ടപ്പോൾ യാമിയുടെ കണ്ണുകൾ പുകഞ്ഞു. രാഹുൽ. അവളുടെ ഒപ്പമിരുന്ന ഗിരിധർ പോലും ഒന്നു ഭയന്നു. സത്യപ്രതിജ്ഞ ചെയ്യിപ്പിച്ച് മൗനി ചോദ്യങ്ങൾ ചോദിക്കാൻ ആരംഭിച്ചു. തുടരും.